Khalbinte Theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അയ്യോ, ഞാനൊന്നും കണ്ടില്ലായേ! വാതിൽക്കൽ നിന്നുള്ള സനുവിന്റെ അലർച്ച കേട്ട് രണ്ടുപേരും പെട്ടെന്ന് അകന്നു മാറി. നോക്കുമ്പോൾ അവൻ കണ്ണു മാത്രം പൊത്തിപ്പിടിച്ച് ഒരു ഇളിയോടെ നിൽക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ? മുംതാസ് താജുദ്ദീനെ തർപ്പിച്ച് നോക്കിയിട്ട് വേഗം സനുവിന്റെ അരികിലേക്ക് ചെന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നോ? മുംതാസ് ചോദിച്ചു. അത് കേട്ട് സനു കണ്ണിൽ വെച്ചിരിക്കുന്ന കൈയെടുത്ത് മാറ്റി മുംതാസിനെ നോക്കി മുഖം ചുളിച്ച് അല്ലെന്ന് തലയാട്ടി. പഠിക്കാഞ്ഞിട്ടല്ലേ രാവിലെ അവൾ എന്തുമാത്രം വിളിച്ചു നിന്നെ എഴുന്നേറ്റ് പഠിക്കുന്നു പറഞ്ഞിട്ട്? എഴുന്നേറ്റോ നീ? ഒരു ബുക്കെങ്കിലും എടുത്ത് തുറന്നു നോക്കിയോ? ഈ ബാഗ് വരെ സെറ്റാക്കി തന്ന അവളല്ലേ? മുംതാസ് സനുവിന്റെ തോളിൽ നിന്ന് ബാഗ് ഊരി വാങ്ങിച്ചുകൊണ്ട് ചോദിച്ചു. ലൈലുവിനോട് ഞാൻ എന്തു പറയും? എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും കയ്യിലെടുത്ത് പിടിച്ച് ഓരോന്നിൻ്റെ ആൻസർ ചോദിക്കും അവൾ എന്നോട്. ഇതിനെന്താ എഴുതി അതിനെന്താ എഴുതിയെന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവളെൻ്റെ ചന്തിക്ക് നുള്ളു വെച്ച് തരും. നിനക്കത് വേണം. അവളനുസരിച്ചാൽ എന്താ? നിനക്ക് വേണ്ടിയില്ല പറയുന്നേ? അവൻ നിന്ന് ചിണുങ്ങി. ഇല്ലടാ, അവൾ നിന്നെയൊന്നും ചെയ്യില്ല. ഞാൻ പറയാം അവളോട്. അവനെല്ലാം നല്ലപോലെ എഴുതിയിട്ടുണ്ട്. വന്ന പാടെ ഞാൻ ക്വസ്റ്റ്യൻസ് എല്ലാം അവനോട് ചോദിച്ചെന്ന് പോരെ? അവൻ സന്തോഷത്തോടെ മതിയം തലയാട്ടിക്കൊണ്ട് മുംതാസിനെ വട്ടം പിടിച്ച് നിന്നു. ചെല്ല്, ചെന്ന് ഫ്രഷായി വാ. ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. ഡ്രസ്സ് എടുക്കുമ്പോൾ ഷെൽഫൊന്ന് വലിച്ചു വാരി ഇട്ടേക്കരുത്. ഉച്ചക്ക് നിന്നെ മുറി കയറി അവളെ ഒരു രണ്ടു മണിക്കൂർ നേരത്തെ കഠിന പ്രയത്നത്തിന് ശേഷം അതിനൊരു മുറിയാക്കി എടുത്ത്. അറിയാലോ അവളുടെ സ്വഭാവം. നീ വീണ്ടും അതൊക്കെ തലതിരിച്ചു വെച്ചാലേ അവൾ നിന്നെ വെറുതെ വിട്ടേക്കില്ല. ചന്തിക്ക് മാത്രമല്ല തുടക്കം കിട്ടുന്നുള്ളു, മുംതാസ് പറഞ്ഞു. സനു അതൊക്കെ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിട്ടിട്ട് സ്റ്റെയർ കയറി പോവാനൊരുങ്ങി. അല്ല, എവിടെയാ രാക്ഷസി? ഇള ഗേറ്റിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ അവളുടെ ശബ്ദം കേൾക്കുന്നാണല്ലോ. ഇന്ന് അനക്കൊന്നുമില്ലല്ലോ. എന്തോ ഓർത്ത പോലെ സനു പെട്ടെന്ന് തിരിഞ്ഞെന്ന് ചോദിച്ചു. അവളും താജും പുറത്തു പോയിരിക്കുക. നീ ചെല്ല്, കുളിച്ച് മാറ്റിയിട്ട് വാ പറഞ്ഞിട്ട് മുംതാസ് കിച്ചണിലേക്ക് നടന്നു. സനു ആണെങ്കിൽ മുകളിലേക്കും പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞല്ലോ. ഇനിയെങ്കിലും പറയടാ എങ്ങോട്ടാണെന്ന്. എൻ്റെ ക്ഷമ നശിച്ചു കേട്ടോ. ബുള്ളറ്റിൽ താജിന്റെ പുറകിലായി അവന് വട്ടം ചുറ്റി പിടിച്ചിരിക്കുന്ന ലൈല അക്ഷമയോടെ ചോദിച്ചു. ഒരമണിക്കൂർ കൂടെ. ഇനിയും അരമണിക്കൂറോ? ഞോ, പറ്റില്ല, ഇപ്പൊ തന്നെ ഞാൻ മടുത്തു. എന്ത് റോഡായത്, ആകെ കല്ലും മണ്ണൊക്കെ ഇളകിയിട്ട് മനുഷ്യന്റെ ഊപ്പാടും ഇളകി. ഇനി വയ്യാമൻ, എങ്ങോട്ടാണെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ നിനക്ക്? മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ വീടെത്താന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. ഇത് ഇപ്പൊ തന്നെ മഗ്‌രിബാവറായല്ലോ. കാറ്റും പൊടിയും കൊണ്ടുള്ള ഒരുപാട് നേരത്തെ ഇരുത്തം അവളെ അസ്വസ്ഥതപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. ഞാനൊരു സ്ഥലത്തേക്ക് വിളിക്കുമ്പോഴോ കൊണ്ടുപോകുമ്പോഴോ എന്താ ഏതാ ഇങ്ങോട്ടാന്ന് ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയാലോ. നീ എത്ര ചോദിച്ചാലും ഞാനത് പറയില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ സ്ഥലത്തു ആ പറയും നീ. അതല്ല നീ മടുത്തു, ഇനി എൻ്റെ ഒപ്പം വരാൻ പറ്റില്ലെന്നാണെങ്കിൽ എവിടെ ഇറങ്ങിക്കോ. അവൻ ദേഷ്യപ്പെട്ടു. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. മുഖം അവൻ്റെ തോളിൽ അമർത്തി വെച്ചിരുന്നു. അത് കണ്ട് അവനും തലചെരിച്ച് നോക്കി. ചുണ്ടിൽ ചെറുചിരി നിറഞ്ഞു. എടി ഇറങ്ങി, സ്ഥലത്തി. പറഞ്ഞ പോലെ ഒരമണിക്കൂർ കൂടെ മുന്നോട്ട് സഞ്ചരിച്ചതിന് ശേഷം അവൻ വണ്ടി നിർത്തി അവളെ വിളിച്ചു.
ഇതേതാ സ്ഥലം? ഇറങ്ങി അവളൊന്നും മനസ്സിലാവാതെ ചുറ്റിനും നോക്കി. പക്ഷെ അവളുടെ കണ്ണുകളിൽ അത്ഭുതവും സന്തോഷവും നിറഞ്ഞിരുന്നു. നിനക്കല്ലേ മലമുകളിലേക്ക് നടന്നു കയറി അവിടുന്ന് താഴ്വാരത്തേക്ക് നോക്കി നിൽക്കാൻ ഇഷ്ടം? ഞാനൊരു വട്ടം വന്നിട്ടുണ്ട് ഇവിടെ എബിയുടെ കൂടെ. സന്ധ്യ നേരത്താ ഇവിടെ രസം. ഈ സമയത്താ ഇവിടെ കാറ്റിന് ശക്തിയും തണുപ്പും കൂടുതൽ. അതുകൊണ്ടാ ഈ നേരത്തെ തന്നെ കൊണ്ടുവന്ന്. അതിന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുള്ള കാര്യം. നീ എങ്ങനെ അറിഞ്ഞു? നിന്റെ ഇഷ്ടങ്ങളൊക്കെ നീ പറഞ്ഞിട്ട് വേണടി എനിക്കറിയാൻ. നിന്ന് ചോദ്യം ചെയ്യാൻ നടക്കടി അങ്ങോട്ട്. പറഞ്ഞിട്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയ അവനെ അവൾ കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. എന്തേടി? അവൻ തിരിഞ്ഞ് പുരികമുയർത്തി നോക്കി. എന്നാലും പറ, നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ പറഞ്ഞല്ലോ, നീ പറഞ്ഞിട്ട് വേണ്ട എനിക്ക് നിന്റെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളൊന്നും അറിയാൻ. നീയുള്ളത് ഈ നെഞ്ചില. അതുകൊണ്ട് നിന്നെ ഞാൻ അറിഞ്ഞോളില്ല. ഇല്ല, നിന്റെ മനസ്സിലെന്താണെന്ന് നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ കയറുവാ, വരുന്നുണ്ടേ വാ, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോകുമ്പോൾ കൂട്ടിക്കോളാം. ഒറ്റ കയറി പോകാനാണെങ്കിൽ പിന്നെ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന എന്തിനാ? തനിയങ്ങ് വന്ന് മല കയറി കാഴ്ച ആസ്വദിച്ചാൽ മതിയായിരുന്നല്ലോ. വീട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു അല്ലേ? എന്നെ കൂട്ടിയിട്ട് ഇവിടെ തെണ്ടി. അവൻ വീണ്ടും മുന്നോട്ട് നടന്ന് കണ്ടിട്ട് അവൾ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഹോ, നിന്നെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നീ സർപ്രൈസ്ഡാവുന്ന കരുതിയത്, ഹാപ്പി ആവുന്ന വിചാരിച്ച്, ഒപ്പം ഒരു റൊമാൻറ്റിക് മൂഡുണ്ടാവുമെന്ന് കരുതി. അതിന് പറ്റിയ പ്ലേസ് ആണല്ലോ. പക്ഷേ എവിടുന്ന് അവളുടെ ഒരു മോന്തയും വർത്താനം കണ്ടില്ലേ? ഇങ്ങോട്ട് വാടി ശൂലേ. അവൻ ദേഷ്യത്തോടെ അവളെ അരികിൽ വന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മലമുകളിലേക്ക് നടക്കാൻ തുടങ്ങി. ആ ചൂലേന്നുള്ള വിളി അവളെ ചൊടിപ്പിച്ച്. താൻ ഒറ്റയ്ക്ക് നടന്നോളാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൈ തട്ടി മാറ്റി കളഞ്ഞിട്ട് അവൻ്റെ പുറകെ നടക്കാൻ തുടങ്ങി. അവൾ വാശി കാണിച്ച കാരണം അവനും പിന്നെ താണു കൊടുക്കാൻ നിന്നില്ല. അവളെ മൈൻഡ് ചെയ്യാതെ മുന്നിൽ തന്നെ നടന്നു. അമൻ ഒരു പത്ത് മിനിറ്റ് നടന്നില്ല. അതിനു മുന്നേ അവൾ നടത്തം നിർത്തി അവനെ വിളിച്ച്. എന്താടീ? അവൻ അല്പം മുകളിലേക്ക് എത്തിയിരുന്നു. തിരിഞ്ഞെന്ന് അവളെ നോക്കി. എനിക്ക് വയ്യ, ഇങ്ങ് വാ. അവൾ കൈകാട്ടി അവനെ താഴേക്ക് വിളിച്ചു. ഒറ്റക്ക് നടന്നോളാം പറഞ്ഞിട്ട് എന്തു പറ്റിയടിപ്പോ? അതല്ലേ പറഞ്ഞ വയ്യെന്ന്, നടു വേദനിക്കുന്നു, ഇങ്ങ് വാ. അവൾ വീണ്ടും വിളിച്ചു. നടുവിനും കയ്യൂന്നിയുള്ള അവിടെ ആ നിൽപ്പ് ആ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾക്ക് മടുത്തെന്ന്. ദേഷ്യപ്പെടാനോ എതിര് പറയാനോ നിന്നില്ല. വേഗം താഴേക്ക് ഇറങ്ങി വന്ന് അവളുടെ അരികിലേക്ക് ചെന്ന് കൈ നീട്ടി. പിടിക്കാനല്ല, എടുക്കാനാ വിളിച്ച്. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് എനിക്ക് എന്തായാലും മലമുകളിൽ എത്തണം, താഴ്വാരത്തേക്ക് നോക്കി നിൽക്കണം. എടുക്കടാ, എനിക്ക് വയ്യാഞ്ഞിട്ടല്ലേ. അവളൊരു കൊച്ചുകുട്ടിയെ പോലെ ചിണുങ്ങിക്കൊണ്ട് എടുക്കുന്നുള്ള അർത്ഥത്തിൽ കൈ രണ്ട് നീട്ടിപ്പിടിച്ച്. ഹോ, ഇങ്ങനെ ഒരു പോത്ത് എന്നെ ഓലക്ക വെച്ചടിക്കാൻ ആളില്ലായിട്ടാ. നിർത്തി, ഇതോടെ നിർത്തി, നിന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. ദേഷ്യപ്പെടലിട കണവാ. അവൾ സ്നേഹത്തോടെ കൈ രണ്ട് അവന്റെ കഴുത്തിലൂടെ ഇട്ട് പിടിച്ച്. ദേഷ്യപ്പെടുകയല്ല, ഇവിടെ നിന്ന് തൂക്കി താഴേക്കറിയാ വേണ്ട നിന്നെ. നീ സനുവിൻ്റെ ഒപ്പം മലകയറാൻ പോയിട്ടില്ലേടി? അന്ന് നിനക്ക് ഈ വയ്യായിക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവനേക്കാൾ മുന്നേ ആർത്ത് വിളിച്ച് നീ മേളിലേക്ക് കയറിപ്പോയെന്നാണല്ലോ അവൻ പറഞ്ഞു.
ഓ, അപ്പൊ അത് പറ, ഇപ്പോഴല്ലേ മനസ്സിലായത് എനിക്ക് മലകയറാൻ ഇഷ്ടമാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു എന്ന്? സാനു പറഞ്ഞാണല്ലേ. എന്നിട്ട് എന്താ എന്നിട്ട് എന്തായിരുന്നു ഡയലോഗ്? ഈ നെഞ്ചിലാ നീ ഉള്ളത്, അതുകൊണ്ട് നിന്നെ ഞാൻ അറിഞ്ഞോളൂ ലൈലാന്ന്. ഇത്രയൊക്കെ കള്ളത്തരം പാടില്ല അമ്മേ. അവൾ മുഖം ചുളിച്ചു. സാനു പറഞ്ഞിട്ട് അറിഞ്ഞ നിന്റെ മറ്റവൻ, അവനൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്, ഞാൻ ചോദിച്ചിട്ടില്ല. മുറിയിലൊരു ലോഡ് പുസ്തകങ്ങൾ കിടക്കില്ലേ നിന്റെത്, അതിലേതോ തുറന്നു നോക്കിയപ്പോൾ ഒരു നാല് വരികൾക്ക് കീഴെ വരച്ചു വെച്ചിരിക്കുന്നതാണ്. അതൊരു മലയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വരികളായിരുന്നു. അങ്ങനെയാ എനിക്ക് മനസ്സിലായത്. അപ്പോഴും കള്ളത്തരം തന്നെയാണേ. മിണ്ടാതെ കിടക്കുന്ന നിനക്കല്ലേ, ഇല്ലേ പറഞ്ഞ പോലെ തന്നെ താഴേക്ക് എടുത്തെറി ഞാൻ. അവൻ വീണ്ടും കലിപ്പായി. മറുപടിയായി അവളൊന്ന് ചിരിച്ചു. ആ ചിരി ചുണ്ടുകളിൽ നിന്നല്ല, മനസ്സിൽ നിന്ന് വന്നതായിരുന്നു. മനസ്സാഹ്ലാദം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. ഒരുപാട് കൊതിച്ചതാണ് ഇങ്ങനെയൊന്ന് വരാൻ. തൻ്റെ ഉള്ളവൻ ഇത്രമാത്രം മനസ്സിലാക്കുമെന്നും ഇത്ര പെട്ടെന്ന് തൻ്റെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്നും അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കണ്ണുകളിൽ അവനെന്ന വ്യക്തിയോടുള്ള അത്ഭുതത്തിനൊപ്പം പ്രണയവും അലയടിച്ചു. അവൾ ആ കൈകളിൽ കണ്ണിമ വെട്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൻ്റെ അലസമായ മുടികളെ കാറ്റ് ഒന്നുകൂടെ അലസമാക്കിയിട്ടു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന ആ മുടികൾ അവൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചിരുന്നു. ആ ചാര കണ്ണുകളും നുണക്കുഴി കവിളുകളുമാണെങ്കിൽ പറയേ വേണ്ട. അതിലാണ് തൻ്റെ പ്രാണൻ ഒളിഞ്ഞിരിക്കുന്നതെന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. എത്ര നോക്കിയിട്ടും മതി വരുന്നില്ലായിരുന്നു. വീണ്ടും വീണ്ടും വിടർന്ന കണ്ണുകളോടെ ആ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്താടി? അവൾ ഒന്നുമില്ലേ തലചലിപ്പിച്ചു. എന്നാ മുഖത്തേക്ക് നോക്കാതെ വേറെ എങ്ങോട്ടിലും നോക്കടി. എന്തേ കൺട്രോൾ പോകുന്നുണ്ടോ? പിന്നെ ഒലക്ക പോകുന്നുണ്ട് എന്നാന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. അവൾ കുസൃതിയോടെ പതിയെ മുഖമുയർത്തി അവൻ്റെ താടിയിലൊരു മുത്തം കൊടുത്തു. അവനെ തന്നെ ബാധിക്കുന്നല്ലെന്ന രീതിയിൽ മൈൻഡ് ചെയ്യാൻ നിന്നു. ഓ, മൈൻഡില്ല, കാണിച്ചരാ എന്നോടാ നിന്റെ കളി. അവൻ്റെ കഴുത്തിലൂടെ ഇട്ട് പിടിച്ചിരിക്കുന്നതിൽ നിന്നൊരു കൈ പതിയെ എടുത്ത് അവൾ അവൻ്റെ മുഖത്ത് ചേർത്ത് വെച്ച് വിരലുകൾ അവൻ്റെ നെറ്റിയിലൂടെയും കവിളിലൂടെയും കുസൃതിയായി ഓടിച്ചു വിട്ടു. ഒടുക്കം ചൂണ്ടുവിരൽ അവൻ്റെ കീഴ്ചുണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി. അവളൊരു വട്ടം ആധരത്തെ തലോടി. കൈയെടുക്കടി. അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. അപ്പൊ കൺട്രോൾ പോകുന്നുണ്ടല്ലേ? അവൾ ചിരിയോടെ ചോദിച്ചു. അത് നിന്റെ കുഞ്ഞമ്മയുടെ മോന്, ഞാൻ പറഞ്ഞല്ലോ ഇല്ലാന്ന്. പറയുമ്പോ ഇല്ലെന്നേ പറയൂ നീ, പക്ഷെ എനിക്ക് നിന്നെ അറിയുന്നതല്ലേ, നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കും ഞാനത്. അവൾ സൈറ്റടിച്ച് കാണിച്ചു. ഇവളിത് എന്തിനുള്ള പുറപ്പാടാ? അവൻ പുരികം ചുളിച്ച് അവളെ നോക്കി. അവളുടെ കൈ അവൻ്റെ ബനിയന്റെ കഴുത്തിലൂടെ വന്ന് നിന്നു. പതിയെ താഴേക്ക് വലിച്ചു പിടിച്ചവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ മുഖം വെച്ചുരസി കുറുമ്പോടെ ചുണ്ടുകൾ ചേർത്തു. ഒപ്പം പല്ലുകളും താഴ്ത്തി ഒരു കുഞ്ഞ് കടി വെച്ച് കൊടുത്തു. ലൈല ഒന്ന് അടങ്ങ്, ഓരോന്ന് കാണിച്ചെന്നെ ഇളക്കിയാ താഴെ പോകുന്ന ഞാൻ മാത്രമല്ല നീ കൂടെ ആയിരിക്കും. അപ്പൊ സമ്മതിച്ചേ കൺട്രോൾ പോയെന്ന്.
ആ പോയി, ഇപ്പോഴല്ല നേരത്തെ പോയതാ. നീ വയ്യെന്ന് പറഞ്ഞോണ്ടാ. ഇല്ല നേരത്തെ ഇറക്കരുത് നിനക്കുള്ള അപ്പോഴേ തന്നനെയാ. പിന്നെ ഇപ്പൊ കാണിച്ച പോലുള്ള ഗോഷ്ഠിയൊന്നും കാണിക്കാൻ നിൽക്കില്ലായിരുന്നേ, അടങ്ങിയിരുന്നേനെ. ആ പിന്നെ എന്നടി എനക്കൊരു പുച്ഛം കാണിച്ചിരണോ ഞാൻ നിനക്ക്? ചോദിക്കലും അവനവളെ കീഴെ നിർത്താൻ തുടങ്ങിയത് ഒരുമിച്ചായിരുന്നു. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ, വേണ്ട താഴെ നിർത്തലേടാ, നടക്കാൻ മേല. പിന്നെ ഇപ്പം നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാനുള്ള കപ്പാസിറ്റി ഇല്ല, വീട്ടിൽ നിന്ന് മതി, എത്ര വേണേലും തന്നോ, ഞാൻ വാങ്ങിച്ചോളാം. നല്ല അമ്മനല്ലേ, എൻ്റെ മുത്തല്ലേ, ചക്കരല്ലേടാ. അവൾ താഴത്തിറങ്ങാതെ അവൻ്റെ കഴുത്തിൽ ഉടുമ്പ് പിടിച്ച പോലെ പിടിച്ചു തൂങ്ങി കെഞ്ചാനും സോപ്പിടാനൊക്കെ തുടങ്ങി. എന്നാ പറ, ഇനി അടങ്ങിയിരിക്കോ അതോ ഉടക്ക് കാണിക്കോ? അവളില്ലേന്ന് തലയാട്ടി. അവൻ അവൾ നോക്കി അമർത്തിയൊന്ന് മൂളിയിട്ട് വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അമൻ മടുത്തോ നീ? ഇല്ലടി, നല്ല സുഖമുണ്ട്. ഒരു എലിക്കുഞ്ഞിനെല്ലാം എടുത്ത് നടക്കുന്നേ. എന്ത് മുടിഞ്ഞ് വെയിറ്റാടി നിനക്ക്, കാണാൻ മാത്രം മുരിങ്ങക്കോല്. അകത്ത് അമ്മിക്കല്ലാണെന്നാ തോന്നുന്നത്. നീ ഈ മലയുടെ അത്രയും തന്നെ ഉണ്ടല്ലോ, എന്നിട്ടാണോ ഈ എന്നെ എടുത്ത് നടക്കാൻ പാട്? ചിലക്കാണ്ട് അടങ്ങിയിരിക്കാനാടി നിന്നോട് ഞാൻ പറഞ്ഞു. എന്തേ ശ്രദ്ധയായിട്ട് താഴെ പോകുന്ന പേടിച്ചിട്ടാണോ? എന്നാ ആ പേടി എനിക്കില്ല. ഞാൻ നിന്നെ പിടിച്ചിരിക്കുന്നതിനേക്കാൾ മുറുക്കത്തിൽ നീ എന്നെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ പിടിവിട്ടേക്കാം, പക്ഷേ നീ പിടിവിടില്ല. എനിക്കൊന്നും സംഭവിക്കാൻ നീ സമ്മതിക്കില്ല. പറഞ്ഞിട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചെവി ചേർത്ത് വെച്ച് ആ ഹൃദയതാളം കേട്ട് ആ കൈകൾക്കുള്ളിൽ അവളൊരു പൂച്ച കുഞ്ഞിൻ്റെ അനുസരണയോടും ഒതുക്കത്തോടും കൂടെ കിടന്നു. അവൻ്റെ ചുണ്ടിൽ നിന്നൊരു പുഞ്ചിരി പൊഴിഞ്ഞ്. എന്തേ നിന്നുകളഞ്ഞേ? ഏറെ നേരം മുന്നോട്ട് നടന്നിരുന്ന അവൻ പെട്ടെന്ന് നടത്തം നിർത്തിയതും അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇനി അങ്ങ് കൊക്കയിലേക്ക് നടക്കണോ? സുഖിച്ച് കിടക്കുന്ന കണ്ടില്ലേ പോത്ത്, മനുഷ്യന്മാരുടെ ഊരിളകി. ഇത് ലാസ്റ്റാ, ഇനി നിന്നെയും കൊണ്ട് ഞാനൊരു സ്ഥലത്തേക്കും വരില്ല. സർപ്രൈസ് തരാന്ന് കരുതിയാ കൊണ്ടുവരുന്നത്. അന്നേരം നീ എനിക്ക് ടെട്ടിന്റെ പണി തരും. ഇറങ്ങിടി ഒന്ന്, കുറച്ചുകൂടെ നടക്കടാ, നല്ല സുഖമുണ്ട് ഇങ്ങനെ കിടക്കാൻ, പ്ലീസ്. ദേ ഇനി പറയാൻ നിൽക്കില്ല, എടുത്തൊരു ഏറായിരിക്കും. ഇറങ്ങി അങ്ങോട്ട്. അവൻ കലിപ്പോടെ അവളെ താഴെ ഇറക്കി നിർത്തി. പോടാ. അവൾ മുഖം തിരിച്ചു കളഞ്ഞു. എന്നിട്ട് അവനെ മൈൻഡ് ചെയ്യാതെ ഒരു ഭാഗത്തേക്ക് നോക്കി നിന്നു. അന്നേരമാണ് മലമുകളിലേക്ക് എത്തിയെന്ന കാര്യം അവൾക്ക് ഓർമ്മ വന്ന്. അവളുടെ കണ്ണുകൾ താഴേക്ക് നീണ്ടു. പച്ച താഴ്വാര അതിമനോഹരമായി കിടക്കുന്നു. അത് മനസ്സിന് ഒന്നുകൂടെ കുളിരണിയിച്ച് കളഞ്ഞു. അവൾ പതിയെ തലചെരിച്ച് അവനെ നോക്കി. ഒരു ചെറു ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട്. ആ ചിരി കണ്ടപ്പോഴേ അവിടെ ഏറൊക്കെ ഏഴ് കടലും കടന്നു പോയി. I love you Aman. അവനെ നോക്കിയാൻ ചിരിച്ചിട്ട് അവൾ ആ മലമുകളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ ശബ്ദം അന്തരീക്ഷത്തിൽ തട്ടി പ്രതിഫലിച്ച് വീണ്ടും വീണ്ടും മുഴങ്ങി കേട്ടു. അത് കേട്ടത് അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉറക്കെ ചിരിച്ചിട്ട് ഒരറ്റത്ത് നിന്ന് മറ്ററ്റത്തേക്ക് ഓടിച്ചെന്ന് അവിടെ നിന്ന് വീണ്ടും വിളിച്ചു പറഞ്ഞു, I love you Aman.
I love you so much. വീശിയടിച്ചു വരുന്ന കാറ്റ് അവളെ മുത്തമിട്ട് കടന്നു പോകുന്നതിനൊപ്പം അവളുടെ വസ്ത്രങ്ങളെ പാറി പറത്താൻ തുടങ്ങി. അവൾ തലയിലൂടെ ചുറ്റിയിട്ടിരിക്കുന്ന ഷാളെടുത്ത് വിടർത്തി പുറകിലേക്ക് ഉയർത്തി പിടിച്ചു. കാറ്റതിനെ പറത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്തോറും അവൾ അതിലുള്ള പിടിമുറുക്കി. പെട്ടെന്നാണ് അവൻ്റെ കൈകൾ വന്ന് അവളെ പൊതിഞ്ഞ് പിടിച്ചതും മുഖം അവളുടെ ചുമലിലേക്ക് ചേർത്ത് വെച്ചതും. അവൾ അപ്പോൾ തന്നെ കയ്യിലെ ഷാള് പറത്തി കളഞ്ഞു. എന്നിട്ടൊരു ചിരിയോടെ അവൻ്റെ കൈകൾക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞ് അവൻ അഭിമുഖമായി നിന്നു. എനിക്ക് സർപ്രൈസ് തരാൻ നീ ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ട. Because you are the best surprise of my life. Yes Aman, നിന്നേക്കാൾ വലിയൊരു അത്ഭുതവും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല. ഈ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത്രത്തോളം നിന്നോട് അടുത്തു, നിന്നിൽ അലിഞ്ഞു ചേർന്നു. എന്നിട്ട് ഇപ്പോഴും നീ എനിക്കൊരു അത്ഭുതമൻ. അടുക്കും തോറും വീണ്ടും വീണ്ടും അത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാമൻ നീ എനിക്ക്. അവൾ വല്ലാത്തൊരു തരം ആഹ്ലാദത്തോടെ പറഞ്ഞു. ശരിക്കും? അവൻ്റെ ചുണ്ടിലെവിടെയോ ഒരു ചിരിയുണ്ടായിരുന്നു. ആ ശരിക്കും, സത്യടാ പറഞ്ഞു. വിശ്വസിക്കാൻ ഇതേ ഇത് പിടിച്ചോ. അവൾ പെരുവിരലൂന്നി നിന്ന് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. ചുണ്ടുകൾ അടർത്തി മുഖം മാറ്റാൻ ഒരുങ്ങിയ അവളുടെ അധരങ്ങൾ അവൻ കവർന്നെടുത്തത് പെട്ടെന്നായിരുന്നു. ചി പോടാ, ഇതിനാണോ വന്ന്? അവൻ തൻ്റെ ചുംബനത്തിന്റെ അവശേഷിപ്പ് അവളുടെ ചുണ്ടുകളിൽ നിന്നും തുടച്ചെടുത്തു. അവൾ കുറുമ്പോട് അവൻ്റെ കവിളിലൊരു തട്ട് വെച്ച് കൊടുത്തു.
പിന്നെ എന്തിനാണാവോ ഞാനിതിനെ തന്നെയാ കൊണ്ടുവന്നത്.
അവൻ സൈറ്റടിച്ച് കാണിച്ചു. അയ്യട മോനെ, ആ പൂതിയൊക്കെ ദേ ആ കാറ്റിലങ്ങ് പറത്തി കളഞ്ഞേക്ക്. നോക്കടാ എന്ത് കാറ്റാണെന്ന്. നീ വിട്ടെ, ഞാൻ ഇവിടെ നിന്ന് ആർത്ത് വിളിക്കട്ടെ. അവൾ അവൻ്റെ പിടി പിടിച്ച് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ചിരിക്കാനും തുടങ്ങി. ഇടയ്ക്കൊക്കെ അവനെ നോക്കുന്നു. ഇങ്ങ് വാന്ന് പറഞ്ഞ് അവനടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും വിടർത്തി പിടിച്ച് അടിച്ച് വീശി വരുന്ന കാറ്റിനെ ഏറ്റുവാങ്ങിക്കുകയും അതിൻ്റെ തണുപ്പ് ആസ്വദിക്കുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അവളുടെ ഫോട്ടോ എടുക്കുകയും അവളുടെ എക്സ്പ്രഷൻസ് ഒക്കെ വീഡിയോ പിടിക്കുകയും ചെയ്തു. ഒപ്പം അവളുടെ അരികിലേക്ക് വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് ഒരുപാട് സെൽഫിയും എടുത്തു. മതി, നേരെ കിട്ടുന്നു, വാ പോവാം. തമ്മിൽ കൈകോർത്ത് പിടിച്ചുള്ള നിൽപ്പും നടപ്പും സംസാരവും ചിരിയും മലയുടെ സൗന്ദര്യം ആസ്വദിക്കലുമൊക്കെയായി നേരെ കടന്നുപോയിരുന്നു. അവൻ അവളെയും കൂട്ടി പോവാനൊരുങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.